മഴയൊക്കെയല്ലേ, വാഹനം കഴുകി വൃത്തിയാക്കണോ? ഇങ്ങനെ ചിന്തിക്കുന്നവരാണോ? കാത്തിരിക്കുന്നത് ഗുരുതര പ്രശ്നങ്ങൾ. മഴക്കാലത്തും വാഹനം കഴുകണം, കാരണം ഇതൊക്കെയാണ്. മഴക്കാലത്തും വാഹനം കഴുകണം, കാരണം മഴക്കാലത്ത് കാറിന്റെ പുറംഭാഗത്താണ് ഏറ്റവും കൂടുതൽ കേടുപാടുകൾ സംഭവിക്കുന്നത്. മഴവെള്ളത്തിലെ അസിഡിക് മാലിന്യങ്ങൾ കാറിന്റെ പെയിന്റിലെ ക്ലിയർ കോട്ടിനെ ഇല്ലാതാക്കുകയും പെയിന്റ് മങ്ങാനും കേടുപാടുകൾ സംഭവിക്കാനും തുരുമ്പെടുക്കാനും വരെ കാരണമാകും. മഴക്കാലത്ത് 2 ദിവസം കൂടുമ്പോഴെങ്കിലും കാറുകൾ കഴുകി വൃത്തിയാക്കേണ്ടതുണ്ട്. മഴക്കാലത്ത് വണ്ടിയുടെ ഉൾഭാഗത്തും ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ഈർപ്പവും തണുപ്പും നിരന്തരമായി ഏൽക്കുന്നതുകൊണ്ട് കാറിനുള്ളിൽ പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടുതന്നെ കാറിന്റെ ഉൾവശം നനയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്വം ചെയ്യലും വൃത്തിയാക്കലും ഇടയ്ക്കിടെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പൂപ്പലുകൾ ഒഴിവാക്കാം. പറമ്പൻ കാർ വാഷിൽ നിന്നും നിങ്ങളുടെ വാഹനങ്ങൾ service ചെയ്തതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി റിവ്യൂ ചെയ്യാമോ?